ഹായ്, ആദൂസ് life വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്തം കഴിഞ്ഞു, ചിത്തിര കഴിഞ്ഞു, ചോതിയായി. ചോതിക്ക് ചുവപ്പ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ സംഘടിപ്പിച്ച് പോവുകയാണ് കേട്ടോ. ചെമ്പരത്തി സംഘടിപ്പിച്ച കഥ പറയുകയാണെങ്കിൽ നമ്മുടെ പഴയ സിസ്റ്റത്തിലേക്കൊന്ന് പോകേണ്ടി വരും. ചക്ക ഇല്ലാത്തടത്തുനിന്ന് മാങ്ങ മേടിച്ച് ചക്ക കൊടുത്ത് അങ്ങനത്തെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ കുറേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞ പോലെയാണ് ഇന്നത്തെ അവസ്ഥ. അപ്പുറത്ത് ചെമ്പരത്തി ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ചെ വെന്തി കൊടുത്ത് ചെമ്പരത്തി അങ്ങ് കൈക്കലാക്കി. പിന്നെ ഇത് എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഒരിടത്ത് പൂക്കൾ കിട്ടാനില്ല. ഞങ്ങൾ ഇത് വാങ്ങിക്കുന്ന വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ പൂക്കടയിൽ നിന്ന് പോയിട്ട്. അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നപ്പം ഓർത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പൂക്കൾ പറിക്കാനായിട്ട് പോകുന്ന സന്തോഷമൊന്നും ഈ വാങ്ങിക്കൊണ്ട് വന്ന് പൂക്കളിടുന്നതിൽ ഉണ്ടാവത്തില്ല, അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മൾ ഒരു പൂ പൂക്കൊട്ടയെടുത്ത് നമ്മൾ നാടൊക്കെ നോ ചുറ്റി നടന്ന് കണ്ട് കാണുന്ന പൂക്കളൊക്കെ പറിച്ചെടുത്ത് തൊട്ടിയിലാക്കി കൊണ്ടുവരുന്ന ആ ഒരു സുഖം നമ്മൾ ഈ പൂക്കടയിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നാൽ കിട്ടുമോ? ഇല്ല അല്ലേ? എന്നിരുന്നാലും പൂക്കളിടണ്ടേ എന്നോർത്തിട്ട് നമ്മളങ്ങ് വാങ്ങിച്ചങ്ങ് ഇട്ടേട്ടോ. ഇന്നലെ ദിലീപേൻ്റെ അടുത്ത് പറഞ്ഞു പൂ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിഞ്ഞാന്നേ പറഞ്ഞാണ്, മിഞ്ഞാന്ന് ആൾ മറന്നുപോയി. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ ഉള്ള പൂക്കളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാമെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ കോളാമ്പി പൂ പറിച്ചിട്ട് വന്നിട്ട് അങ്ങനെ ഇട്ടതാണ് ഇന്നലെ. അപ്പോൾ ഇന്നലെ വൈകിട്ട് പൂക്കൾ മേടിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ഇന്ന് രാവിലെ ഞങ്ങൾക്ക് അത്യാവശ്യം പൂക്കളും ഉണ്ടായിട്ടോ. അധികം വലിയ പൂക്കളൊന്നുമല്ല, ചെറിയൊരു പൂക്കളം അങ്ങനെയാണ് ഇടൽ. ആദ്യം നന്ദ്യാർവട്ടം, തുളസി, പിന്നെ അവിടെ നിൽക്കുന്ന ഈ ഒരു ചുമന്ന ഒരു പൂവുണ്ട് കേട്ടോ, കുഞ്ഞു പൂവ്, അതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ വെന്തി, പിന്നെ ചെമ്പരത്തി, ഇങ്ങനെ ഇത് മൂന്നും ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ പൂക്കളം. പിന്നെ ഓണമായിക്കഴിഞ്ഞാൽ എന്തൊക്കെ ആഘോഷങ്ങളാണല്ലേ. ഓണത്തിന് പരിപാടികളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ ഇന്ന് വരെ ഞാൻ ഇത്ര നാളായിട്ടും ഒരു ഓണപ്പരിപാടിക്കും പോയിട്ടില്ല കേട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിലും ശരി, കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന് ഇവിടെ ആയിരുന്നെങ്കിലും ശരി, ഓണത്തിൻ്റെ അന്ന് എൻ്റെ വീട്ടിൽ പോവും. എൻ്റെ വീട്ടിലായിരുന്നപ്പം അതേ അവസ്ഥ തന്നെ. ഓണത്തിൻ്റെ അന്ന് അമ്മ ഞങ്ങളെയും കൂട്ടിയിട്ട് എവിടെ പോകുമെന്നറിയോ? അമ്മയുടെ വീട്ടിൽ പോവും. അപ്പം ഞങ്ങൾക്ക് മിസ്സാവുന്ന ഒരു സന്തോഷകരമായിട്ടുള്ള ഓരോ നിമിഷങ്ങളുമായിരുന്നു കേട്ടോ. ഇതുവരെ ഞങ്ങൾ ഓണപരിപാ പരിപാടികളൊന്നും കൂടാതിരിക്കാനുള്ള കാരണം അത് തന്നെയാണ്. ഞങ്ങളുടെ ക്ലബ്ബിൽ പിള്ളേരെല്ലാവരും കൂടി കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, സ്പൂൺ റേസിങ്, മുട്ടയേറ്, റൊട്ടി കടി, അങ്ങനെ വേണ്ട ഒരുപാട് പ്രോഗ്രാമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊന്നും ഞങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയാറില്ല. കാരണം ആ സമയത്ത് ഞങ്ങൾ അമ്മ വീട്ടിൽ പോകുന്ന തിരക്കിലായിരിക്കും. ഓണത്തിൻ്റെ അന്ന് അമ്മയുടെ വീട്ടിൽ പോകണമെന്ന് നിർബന്ധമാണല്ലോ. അങ്ങനെ ഒരുങ്ങി ഇറങ്ങി ഇറങ്ങണ വഴിക്കായിരിക്കും ഞങ്ങളുടെ ആ ഒരു പ്രോഗ്രാം കാണൽ. അതായത് അപ്പോൾ സങ്കടം വരും കേട്ടോ. അവരെല്ലാവരും അങ്ങനെ കൂടി നിന്ന് വളരെ സന്തോഷത്തോടെ ആർത്തുല്ലസിച്ച് കൈയൊക്കെ കൊട്ടി പ്രോത്സാഹനമൊക്കെ കൊടുത്ത് നിൽക്കുന്ന ആ ഒരു സീൻ. അപ്പോൾ അവരും അമ്മയുടെ അടുത്ത് ഞങ്ങൾ പറയും, അമ്മേ നമുക്ക് നാളെ പോയാൽ പോരെ, ഇന്ന് നമുക്ക് പ്രോഗ്രാം കാണാം എന്നൊക്കെ. പക്ഷേ എന്ത് ചെയ്യാനാ, അതേ അവസ്ഥ തന്നെ നമുക്ക് അമ്മയുടെ അടുത്ത് പോകണ്ടേ, അമ്മ അവിടെ നമ്മളെ കാത്തിരിക്കുകയായിരിക്കും. അമ്മാമ്മ, അമ്മയുടെ അമ്മ കേട്ടോ. ഞങ്ങളുടെ ആ സ്കൂൾ അവധിക്കാലം ഞങ്ങൾ അധികവും നിന്നത് അമ്മ വീട്ടിലാണ് കേട്ടോ. സ്കൂള് അവധിക്ക് അങ്ങനെ പോയി നിൽക്കും. അതായത് ഓണത്തിൻ്റെ അന്ന് ഞങ്ങളൊരു പോക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സ്കൂള് തുറന്ന് വീട്ടിലെത്തും. അതുവരെ അമ്മ വീട്ടിലായിരിക്കും. അപ്പോൾ അവിടേക്ക് പോകുന്ന ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്. ഈ പറഞ്ഞ പോലെ ഓണ പ്രോഗ്രാമൊന്നും ഞങ്ങൾക്ക് കൂടാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സങ്കടത്തോടെയാണ് പോകുന്നതെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ വേറെയാണ്. കാരണം അമ്മയും അച്ഛനും മാത്രമാണ് അവിടെ ഉള്ളത്. ആൻറ്റി അന്ന് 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 അമ്മാവൻ ജോലിക്കൊക്കെ പോയേക്കുവായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴാണ് അവർക്കൊരാശ്വാസം ഉണ്ടായിരുന്നത്. അമ്മാമ്മയും അച്ചാച്ചനും വഴിയരികിൽ ഇങ്ങനെ കണ്ണും നട്ടിരിക്കുന്നൊരു കാഴ്ചയുണ്ട്. അതിന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തൊരു കാഴ്ച തന്നെയാണ്. ഞങ്ങൾ ചെല്ലുന്നതും കാത്ത് അമ്മ താഴെ സ്റ്റെപ്പേലും അച്ഛൻ അവിടെ കസേരയിൽ നോക്കിയിരിക്കുന്നുണ്ടാവും ദൂരേക്ക്. ഞങ്ങളവിടേക്ക് നടന്നെത്തുന്നത് കണ്ണ് കാണുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ഒരുപാട് മിസ്സാകുന്നുണ്ടെന്ന്. എന്ന് ഇന്നതൊക്കെ ഒരു ഓർമ്മയാണ്. ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങളുടെ അമ്മയും അച്ഛച്ചനും ഞങ്ങൾക്ക് അത്രയേറെ പ്രിയപ്പെട്ടവരാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇന്ന് ഞാനും എന്നും ഓർക്കാറുണ്ട്, എന്നും ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് ഇന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഞങ്ങൾക്കിടെ കുട്ടിക്കാലം ഞങ്ങൾക്ക് സന്തോഷമാക്കി തന്നത് ഞങ്ങളുടെ അമ്മാമ്മയും അച്ചച്ചനുമാണ്. അങ്ങനെ ഈ ഒരു ഓണക്കാലം ഓർമ്മകളോടൊപ്പം പോകട്ടെ എന്ന് ഞാനും കരുതി. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നിറയെ നിറയെ സ്നേഹമുണ്ട്. Thank you so much for watching.